എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വീഡിയോ കാണിക്കുന്നത് തെങ്ങിനാവശ്യമായ ജലം, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്നിവ തെങ്ങിലൂടെ തന്നെ തെങ്ങിന് ലഭിക്കുന്നു. അതെങ്ങനെയെന്നല്ലേ? ആദ്യം ചെയ്യേണ്ടത് തെങ്ങിൻ്റെ ഒന്നര മീറ്റർ മാറി ചതുരാകൃതിയിൽ ഒരു കുഴിയെടുക്കുക. കുഴിയെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, എടുക്കുന്ന കുഴിയുടെ ഓപ്പോസിറ്റ് തന്നെ അതുപോലെ തന്നെ ചതുരാകൃതിയിൽ ഒരു കുഴി എടുക്കാനും നമുക്ക് സ്പേസ് ഉണ്ടായിരിക്കണം. ഏകദേശം ദേ ഇതുപോലെ. ഇനിയും ചെയ്യേണ്ടത് തേങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, അത് കൃത്യമായി അടുക്കി വെക്കുക. ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണെടുത്തിടുക. ചുരുക്കി പറഞ്ഞാൽ കുഴി എടുക്കുമ്പോൾ മൂന്ന് തട്ടായിട്ട് തൊണ്ട് വെക്കുന്ന വിധത്തിൽ വേണം കുഴി എടുക്കാൻ. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.